പൂങ്ങോട് ഫെസ്റ്റാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ നമസ്കാരം. സംസാരിക്കുന്നത് സുബൈർ ബാപ്പാണ്. ഞാൻ നിൽക്കുന്നത് നമ്മുടെ പൂങ്ങോട് ഫെസ്റ്റ്, ദാ കാണുന്ന പൂങ്ങോട് ഫെസ്റ്റ്. ഇവിടെ ഇനി കുറച്ച് ദിവസങ്ങളുള്ളൂ, ഭയങ്കര തിരക്കുണ്ട്. അതിന്റെ സംഘാടകരാണ് ഈ കാണുന്നത്.
നമ്മൾ റെഡ് ആർമി ക്ലബിന്റെ കീഴിൽ നടത്തുന്ന പൂങ്ങോട് ഫെസ്റ്റ് എന്ന ഒരു എക്സിബിഷൻ കാർണിവലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാസം 11-നാണ് ഞങ്ങൾ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കാളിയാവിലെ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ കാളിയാവിലെ CI sir, അവരൊക്കെയാണ് നമ്മളെ ഈ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. പൂങ്ങോടിലെ അതുപോലെ തന്നെ കാളിയാവിലെ എല്ലാ വിഭാഗ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉദ്ഘാടനമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. നമ്മളിതിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ 4ാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ട പുരാവസ്തുക്കളുടെ ഒരു ഗവേഷണ പ്രദർശനം അത് ഒരു വലിയ ഹാളിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു പ്രദർശനം കാണുന്നതിന് വേണ്ടി ഞങ്ങൾ എല്ലാ വിദ്യാർത്ഥികളെയാണ് ആദ്യമായിട്ട് ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുന്നത്. അത് അവർക്ക് വേണ്ടി ഒരുക്കിയ ഒരു കാര്യമാണ്, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ അമ്യൂസ്മെന്റ് ഏരിയയിൽ ഒരുപാട് റൈഡുകൾ, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള റൈഡുകൾ, അതുപോലെ തന്നെ കച്ചവട സ്റ്റാളുകൾ, അതുപോലെ തന്നെ മറ്റ് കാഴ്ചകൾ, ഒരുപാട് നയന മനോഹരമായ കാഴ്ചകൾ ഒരുക്കിയ പൂങ്ങോട് ഫെസ്റ്റിലേക്ക് നിങ്ങളെല്ലാവരും ഈ പരിപാടിയിൽ വരണം. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട രോഗികൾക്കുള്ള സഹായത്തിന് വേണ്ടിയുള്ള ഫണ്ട് കണ്ടെത്തുക എന്ന് മാത്രമല്ല, നമ്മുടെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ട ഫണ്ട് കണ്ടെത്തുക, അതുപോലെ തന്നെ ഒരു സൗജന്യ ട്യൂഷൻ സെന്റർ തുടങ്ങുക എന്നൊക്കെയാണ് ഞങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങൾ. അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പദ്ധതി, ഈ ഒരു കാർണിവൽ, എക്സിബിഷൻ കാർണിവൽ സെറ്റാക്കിയിട്ടുള്ളത്. നിങ്ങളേവരുടെയും സഹായവും സഹകരണവും എല്ലാവിധ പിന്തുണയും ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞാൻ ആർക്കെന്തെങ്കിലും പറയണ്ടോ?
ഞാൻ ഒറ്റക്കല്ല, ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്, രാഹുൽ.
ഇതുപോലെ എവിടുന്നേലും നിങ്ങൾക്ക് പുരസ്കാരം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ലല്ല,
ഇല്ല. ആണോ?
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് കൊണ്ടുതന്നെ.
ഇത് എങ്ങനെ ഉണ്ടാക്കാൻ ഒരു പ്രചോദനം എങ്ങനെ ഉണ്ടായത്?
ഒന്നുമില്ല, വണ്ടിയോട് ഇഷ്ടം.
വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ട്. ഇതിലേതാ നിങ്ങൾ ഉണ്ടാക്കിയത്?
ഞാൻ ഉണ്ടാക്കിയ ഈ രണ്ടും പിന്നെ ആ ലോറി,
ആണോ?
ഈ ലോറി, ഇത് രണ്ട് വണ്ടികള്.
ആ, ഇതുവാനാന്നുള്ളൊരു ഓന്താണ് പുതിയ. നിങ്ങളെ മേത്തൊക്കെ പിടിക്കാൻ നിൽക്കുമോ ഒന്ന്? നമ്മളെ മരുതിങ്ങിലെ ഒരു ഏതെല്ലാം മൃഗങ്ങളുടെ ഫാമാണുള്ളത്?
അവിടെ ഒട്ടകപക്ഷി, ജമ്മു, ഫെസന്റ്, അല്ല ഒന്നും വിൽപ്പനല്ല, എന്റർടൈൻമെന്റ്.
ഒക്കെ വിൽപ്പനക്കുള്ളതാ പ്രദർശനത്തിന്.
പിന്നെ കൂനൂറുകള്
മരുതുങ്ങൽ എവിടെയാണത്? എന്നോട് ഒരാൾ പറഞ്ഞത്.
മരുതങ്ങന്ന് പൂങ്ങോട് റോഡിന് ഒരു 200-300 മീറ്റർ.
ആണോ? Okay okay. അപ്പോ മരുതുങ്ങല് ഒരുപാട് പിന്നെ ഇതുപോലെ ഒട്ടകപക്ഷി, കുതിര, ഒട്ടകം ഉണ്ടോ അവിടെ?
ഒട്ടകമുണ്ട്.
നിങ്ങളതിനുണ്ട്.
പിന്നെ
മറ്റേ പാമ്പ് വരുന്നുണ്ട് ഇപ്പൊ അടുത്ത് ഒരാഴ്ച കൊണ്ട് വരും.
ഏത് പാമ്പാ?
മലമ്പാമ്പ്, മറ്റേ വലിയ പാമ്പില്ല, വൈറ്റ് കളർ
മലമ്പാമ്പോ? ആ
മലമ്പാമ്പാറ കേസാകല്ലേ.
മലമ്പാമ്പല്ല, മലമ്പാമ്പ് പോലത്തെ പാമ്പ്.
ആണല്ലേ.
ലൈസൻസ് ഇല്ല പാമ്പില്ല.
ഇതിന് പ്രത്യേകിച്ച് ലൈസൻസും കാര്യങ്ങളൊക്കെ വേണ്ടി വരില്ലേ? അതുണ്ട്. അത്യാവശ്യം നല്ല ജനങ്ങളാണ്, ഭയങ്കര ജനം എന്ന് പറഞ്ഞാൽ. ഇതിപ്പോ ഇങ്ങനെ ജനങ്ങൾ കൂടുകയാണെങ്കിൽ ഇപ്പൊ 10-ൽ 15 ആക്കാനും സാധ്യത ഉണ്ട് ചിലപ്പോ അല്ലേ? ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? കൂട്ടാൻ സാധ്യതയുണ്ടോ നല്ല ജനങ്ങളുണ്ടെങ്കിൽ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിങ്ങൾ. അപ്പോ എല്ലാവരും വരിക. കുറെ ആൾക്കാർ ഇത് അറിഞ്ഞിട്ടില്ല, പൂങ്ങോട് ഫെസ്റ്റ് കുറെ ആൾക്കാർ അറിഞ്ഞിട്ടില്ല. അറിയാത്തവർക്കാണ് ഇപ്പൊ നമ്മള് അപ്ന സപ്നയിലൂടെ അറിയിക്കുകയാണ്. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. എല്ലാം ഉണ്ട് ഇപ്പൊ നമ്മള് ഉണ്ടല്ലേ, യന്ത്രൂഞ്ഞാല് കണ്ടത് നിങ്ങൾ. ഇതൊക്കെയാണ് കാഴ്ച. ഭയങ്കര ജനാണ്, ഒരു രക്ഷയില്ലെന്ന്, കാല് കുത്താൻ സ്ഥലമില്ല എന്നുള്ള സത്യം. ഇതൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. എന്റെ കൂടെ ഒരാളുണ്ട് ഇത് കാണിച്ചു തരാന്. ഏട്ടന്റെ പേരെന്താ? പ്രകാശ് ഏട്ടൻ ഉണ്ട് കൂടെ, വളണ്ടിയർ ആയിട്ടാണ്. ഇതുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്കൊക്കെ ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് ഒക്കെ ഒന്ന്. എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും നമ്മളിത്?
4:30.
10 മണി വരെ അല്ലേ? 4:30 മുതൽ 10 മണി വരെ ടൈം. ഒരു ഗാനമേളന്റെ ഒരു കുറവുണ്ടോ സംശയമുണ്ട്.
ഗാനമേള ഒഴിവാക്കിയത് അവിടെ സവാരിയാക്കി. കാരണം ഗാനമേള ഉണ്ടായിരുന്നു. അത് ഈ സൗണ്ടിൽ കേൾക്കാത്തോണ്ട് വേണ്ട മാതിരി എല്ലാവർക്കും പാടാനുള്ളൊരു പരിപാടി ഉണ്ട്.
ആ കുറച്ച് ദൂരം
വരുന്നവർക്കൊക്കെ പാടാം.
അത് മനസ്സിലാക്കി. എപ്പോഴാ വന്നേ? കുറച്ചേരായോ? പോകാനായോ?